Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി എനർജി ബാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, അതും റാഗിയും ചോക്ലേറ്റൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ലൊരു ഹെൽത്തി എനർജി ബാറിൻ്റെ റെസിപ്പിയാണ്. രക്തക്കുറവുള്ളവരും അതുപോലെ തന്നെ ക്ഷീണം, അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്ത് നല്ല ഹെൽത്തി സ്നാക്ക് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ, അതുപോലെ തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക്, ഷുഗർ ക്രേവിങ്സ് ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ആദ്യം തന്നെ അരക്കപ്പ് എള്ളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എള്ള് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. എള്ളിൽ സിങ്കും അതുപോലെ തന്നെ കാൽസ്യം റിച്ചാണ്, എല്ലിന് ബലം കൂട്ടാനും പ്രോട്ടീൻ റിച്ചാണ്, ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ് എള്ള്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരക്കപ്പ് അളവിൽ തന്നെ നട്ട്സാണ്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് വാൾനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, അതൊക്കെ മഗ്നീഷ്യവും സിങ്കും ഫോസ്ഫറസും എല്ലാ വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. എല്ലിന് ബലം കൂട്ടാനും കണ്ണിന് കാഴ്ചശക്തി കൂട്ടാനും കുട്ടികൾക്ക് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നട്ട്സുകളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ട് വറുത്തെടുക്കാം. മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇതാണ് സൺഫ്ലവർ സീഡ്. അതുപോലെ തന്നെ പംകിൻ സീഡ് എല്ലിനൊക്കെ ശക്തി കിട്ടാനൊക്കെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് rich in omega three fatty ആസിഡുള്ള നമ്മളെ ഫ്ലാക്സ് സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കടല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിലക്കടലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇനി അടുത്തത് ഇതാ ഫ്ലാക്സ് സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മുടിക്കും കണ്ണിനും ബ്രെയിനിനും ഒക്കെ ഗുണമുള്ള ഒന്നാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡൊക്കെ ഡെയിലി കഴിച്ചാൽ ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ സൂപ്പർ താരം റാഗിയാണ്. റാഗിയും അരക്കപ്പെടുത്തിട്ടുണ്ട്. റാഗീൻ്റെ ബെനിഫിറ്റ് അറിയാലോ, പ്രോട്ടീൻ റിച്ചാണ്, കാൽസ്യം റിച്ചാണ്, ഫൈബർ റിച്ചാണ്. കണ്ണിനും മുടിക്കും കാലിനും ഒക്കെ ഗുണമുള്ളതാണ്. അതും റോസ്റ്റ് ചെയ്ത് മാറ്റി. ഇനി ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇതാ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ്, മിക്സിയുടെ സീഡും നട്ട്സും ഒക്കെ പൊടിച്ചെടുക്കാം. ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്, ചെറിയ തരിതരിപ്പോടെ. ഇതാ ഇനി എള്ള് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചതൊക്കെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായി നമ്മളിതിന് മധുരത്തിന് ആവശ്യമായി ഉപയോഗിക്കുന്നത് ഡേറ്റ്സ് ആണ്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഇരുപത് ഡേറ്റ്സോളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമുക്കിത് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ മിക്സിങ്ങിന് ആവശ്യമായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈത്തപ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അതിൻ്റെ ജലാംശമൊക്കെ മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇതിലേക്ക് ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നട്ട്സ് പൗഡർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കൊക്കോ പൗഡർ വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഈത്തപ്പഴത്തിൻ്റെ അളവ് നിങ്ങൾക്കിതിലേക്ക് കൂട്ടാം. കാരണം സാധനം കൂടുന്നതനുസരിച്ചിട്ട് ഈത്തപ്പഴത്തിൻ്റെ എണ്ണവും കൂടണം. എന്നാലേ നമുക്കതിൻ്റെ ടെക്സ്ചർ കൃത്യമായ രീതിയിൽ കിട്ടും. ഒന്ന് ഉണ്ട പിടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ടെക്സ്ചർ മനസ്സിലാവുമല്ലോ. ഒന്ന് കട്ട കോട്ടാവും കട്ടാവുന്ന രീതിയാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ സമയത്ത് കൊക്കോ പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ജാ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ചൂടോട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്താൽ നമ്മളെ ഇത് നല്ല മിക്സായി കിട്ടും. നല്ല നമ്മൾ ഷേപ്പാക്കി എടുക്കുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടാൻ ഡാർക്ക് ചോക്ലേറ്റ്, ഏതെങ്കിലും ചോക്ലേറ്റ്, നല്ല ബ്രാൻഡ് ചോക്ലേറ്റ് ഉപയോഗിക്കലാണ് നല്ലത്. ഞാനിതിലേക്ക് ഇതാ മൂന്ന് ടേബിൾ സ്പൂണോളം ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതാ നല്ല രീതിയിൽ ഷേപ്പാകുന്ന രീതിയിലാകുമ്പോൾ നമുക്കിത് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ മോൾഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ട്രയൽ ബട്ടർ പേപ്പർ ഇടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്ത് സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഓരോരോ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്കിത് ഓരോരോ ബാറ് സൂക്ഷിക്കുന്ന പോലെ നമുക്കതുപോലെയും സൂക്ഷിക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ ബോളാക്കി സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പാത്രത്തിൽ സൂക്ഷിച്ചാൽ മതി. കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതൊരു കുറച്ചധികം സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ കുറച്ച് ബോളും ആക്കിയെടുക്കുന്നുണ്ട്. ഇതാ നല്ല രീതിയിൽ ബോളായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള പൗഡർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്യാം. എന്നിട്ട് ഫ്രിഡ്ജിലോ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നല്ലത്. അത് നട്ട്സെല്ലാം ആയതുകൊണ്ട് തന്നെ പുറത്ത് സൂക്ഷിച്ചാൽ ഒരു ചെറിയ കാറലിൻ്റെ ടേസ്റ്റ് വരും. ശർക്കര ഒന്നും ചേർക്കാത്തതല്ലേ, ഡേറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കലാണ് നല്ലത്. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്കിതിന് കട്ട് ചെയ്താം. ഇതാ ഞാനിത് എളുപ്പം എടുത്തുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ സെറ്റാവാൻ താമസിച്ചിരുന്നു.
നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.